തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി പി വി അൻവർ. യു ഡി എഫുമായി ചേർന്ന് പ്രചരണം നടത്തുമെന്നും യു ഡി എഫിലെ അണികൾ കൂടെ നിൽക്കാമെന്ന് ആവശ്യപ്പെട്ടതായും അൻവർ പറഞ്ഞു. മഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മൾ ബന്ധപ്പെടുന്ന നിങ്ങളൊക്കെ ഫീൽഡിലെ ആളുകളാണ്. യു ഡി എഫിന്റെ പ്രവർത്തകരെ സംബന്ധിച്ച് അവർ അങ്ങേയറ്റം ഈ നമ്മുടെ സാന്നിധ്യം നന്നായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട് പ്രാദേശികമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും. അവരുടെ ഒരു വികാരം കൂടി ഉൾക്കൊള്ളല്ലോ. നിങ്ങൾ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങളെ കൂടെ നിൽക്കണം എന്ന് അവരും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വിട്ടുവീഴ്ച മനസ്ഥിതിയിൽ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വലിയ ത്യാഗം സഹിച്ച് തന്നെയാണ് ഉണ്ടായിരുന്ന സംവിധാനങ്ങളെ വിട്ടിട്ട് ഈ ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. അതിലൊരു ഒരു ലാഭത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടത്തിന് നമ്മൾ നിൽക്കില്ല. ഒരു മിനിമം നീതി നമ്മൾക്ക് നമ്മുടെ പ്രവർത്തകർക്ക് ഉണ്ടാകും യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് എന്ന് തന്നെയാണ് ആ കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.